അതാ.
അവനിപ്പം ഇറങ്ങി വരും.
ഇവിടെ ലോക്കാ.
ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മളെ ഇത് ചാല് മോട്ടർ അടിച്ച് ചാല് നല്ല അടിപൊളിയായിട്ട് പറ്റുന്നുണ്ട്. നമ്മളത് ഒറ്റാൽ മാത്രമേ ഉള്ളൂ, കുത്തുവലയൊന്നും എടുത്തിട്ടില്ല. അപ്പം ഒരു അടിപൊളി വീഡിയോ ആണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം.
കാണാവെന്നറിയത്തില്ല, ആ അള്ളക്കകത്ത് നിറച്ച് കാരി കിടപ്പുണ്ട്. പക്ഷേ നമ്മുടെ ഇന്നത്തെ ലക്ഷ്യം കാര്യമല്ല, നമ്മൾ വരാലിന് വേണ്ടിയാണ് പോകുന്നത്. കാരിക്ക് വേണ്ടി മാത്രം നമ്മളൊരു വരവ് വരുമല്ലേ.
ഉണ്ടോ? കണ്ടോ?
കിട്ടിയാ? അതാ വളരെ സിമ്പിളായിട്ട് അവൻ അതിനെ പിടിച്ച്.
വലിയ കുത്തി പിടിക്കാണ്ടോ? ഒരെണ്ണോടുണ്ടോ?
അതിനകത്ത് ഒരെണ്ണം ഉണ്ട്.
ആരാ പറഞ്ഞല്ലേ?
കാര്യം ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അതിനകത്തൊരെണ്ണം ഉണ്ട്, അതിനകത്തൊരെണ്ണം ഉണ്ട്. ആണോ? ആ ആ നിർത്തിയെന്ന് തോന്നുന്നു. ഇല്ല, വലിയുന്നുണ്ടല്ലോ.
മുപ്പതിങ്ങരാ.
എടാ മുപ്പല്ല് കൊടുത്താടാ.
ഇറങ്ങി വരാം.
വരാം വരാം.
അങ്ങ് കയറിപ്പോടാ.
കയറിപ്പോയല്ലേ? അതിനകത്തൊരു വരാലുണ്ടായിരുന്നു.
പിടിയോ? പിടിച്ചോ?
ഇല്ലില്ല.
ഇല്ല.
കാലിൻ്റെ കീഴിൽ ഉണ്ട്.
കിട്ടിയാ? പിടിച്ച് പിടിച്ച്. അത് ചെറുതല്ലേ? മണ്ടക്കോട്ടിട്ടേരെ എടുക്കാം.
നിറച്ചൊറ്റുകാരെ ഇതിനകത്ത് ഇന്ന്. ഇപ്പം മോട്ടർ അടിച്ചത് ഇവിടെ പറ്റിച്ചിട്ടതേ ഉള്ളു. അതാ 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 ഒരെണ്ണം അവിടെ കിട്ടിയെന്ന് തോന്നുന്നു. ആ ഉണ്ട്, അതിനകത്തുണ്ട്, അതിനകത്തുണ്ട്. ആ ഒരു വരാലിനെ അവിടെ ഒറ്റി പിടിച്ചേക്കുക. ഉണ്ട് ഉണ്ട് ഉണ്ട്. ചെറുതല്ലേ അവിടെ ആദ്യം എടുത്തിട്ടത് പോയല്ലോ, അതതിനകത്തില്ലായിരുന്നു, അണ്ടയ്ക്ക് കിടപ്പില്ലായിരുന്നു. അതിനകത്തുണ്ടോ? ചെറുതെങ്കിൽ ചെറുത് പോയല്ലേ.
ചെറുതാണ്ടോ? ചെറുതുണ്ടോ നോക്കാം.
ആ അവനവിടെ ഒരു വാഹക്കുഞ്ഞിനെ പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു ക്യാമറ ഉള്ളു, ഇത് എങ്ങോട്ടൊക്കെ ഇത് പോകണം ഇപ്പോൾ? ഇവൻ പിടിക്കുന്നതിനല്ലേ ഇവൻ കളയുന്നുണ്ട് കേട്ടോ.
ഞാൻ ഒരെണ്ണം
ഉണ്ട്. അടുത്താരെ പിടിച്ചാ കണ്ടോ? ഈ ഇവിടെ വീഡിയോ എടുക്കാൻ പോയപ്പോൾ അവിടെ ഒരെണ്ണത്തെ പിടിച്ച്, ഇനി അവിടെ ചെന്നതിനെ എടുക്കുമ്പോൾ ഇവൻ അടുത്തതിനെ പിടിക്കും. ചവിട്ടുന്നതെല്ലാം കാര്യങ്ങളുടെ കൊണ്ടൊക്കെയാണല്ലോ.
വാഹപ്പാർപ്പാണ്ടോ?
കണ്ടോ, ഇങ്ങനാണ് അന്നും മീൻ പിടിച്ചത്.
ആണ്ടെണ്ണം പോകുന്നുണ്ടോ?
അതാ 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 അവിടെ ഒരെണ്ണം അടുത്തത്.
വാഹപ്പാർപ്പുണ്ട്, വാഹപ്പാർപ്പ്. മോട്ടർ നിർത്തി, അതാ പൊട്ടിപ്പോയത്. വാഹപ്പാർപ്പാ പിടിക്കാം. കഴിഞ്ഞ തവണ പൊളിച്ച് മീൻ പിടിച്ച അവളെയാ കേട്ടോ. താൻ പോലെ മീൻ ഇരിപ്പുണ്ട്. അത് 2 ദിവസം കഴിഞ്ഞ
ഇവിടെ ഉമ്മാർ രണ്ടുപേര് വരാലിനെ പേർക്ക് എറിയുന്നുണ്ടായിരുന്നു. എല്ലാം ചിന്ന പയ്യന്മാരാ കേട്ടോ.
അതാ അവിടെ ഒരെണ്ണത്തെ കിട്ടിയിട്ടുണ്ട്. കേടാണോ? ഓ ഇട്ടേരി. മോട്ടർ നിർത്തി കളഞ്ഞു. അതിനെ ഇങ്ങടുത്ത് ഇപ്പുറത്തോട്ട് എറിയുവോ? ആ വലിപ്പമില്ല, എല്ലാം ചെറുതാ, സൈസ് കുറവാ. പുള്ളി ഇനി അടിക്കത്തില്ലായിരിക്കും അല്ലേ? വരെ ഉണ്ടെന്ന് അത്രയും വലിയ ആളാന്നാണ്. ഇതൊന്ന് കിട്ടാൻ പാടായിരിക്കും. അതാ പുള്ളി അത് തന്നെ പറഞ്ഞത്.
ഞാൻ പറഞ്ഞില്ല അവിടെ ഒരെണ്ണം താങ്ങത്തിട്ടുണ്ടെന്ന് അറിയില്ല.
ഇതാ പ്രശ്നം കണ്ടോ, ക്യാമറയായിട്ട് ഇവിടെ വന്നപ്പോൾ അവൻ അവിടെ ഒരു അത്യാവശ്യം നല്ല കീച്ചൻ സാധനം ഒരെണ്ണത്തെ അവൻ പിടിച്ച്. എടുക്കനാ അത് സാധനം, അത് സാധനം കേട്ടോ, കൊള്ളാം.
ഞാൻ കമ്പിട്ട് കുത്തിയത് അങ്ങോട്ട് തലയ്ക്ക് കൊണ്ടിട്ട് അത് ചാടി വിടുന്നത്.
ഇവിടെ കമ്പിട്ട് കുത്തി കുത്തി ഞാൻ രാവിലെ അത് രണ്ട് പ്രശ്നം പിടിച്ച് അങ്ങോട്ടല്ല ഉള്ള വലുത് ഇങ്ങോട്ടാണ്.
വലുതങ്ങോട്ട് അതിന് കൈ അങ്ങ് പോവാ. ഇതിന്റെ അറ്റം കിട്ടണമെങ്കിൽ ഇത് ഈ കുത്തിയപ്പോ അറ്റം ഇവിടെ വന്ന് വരില്ലേ? ഇതുണ്ട്. അരി.
അതാ അതാ ലോക്ക് ചെയ്ത്.
ഇവിടെ ഒറ്റ ഇടി ഇടിച്ചിട്ട് നെഞ്ചത്തടിച്ചിട്ടാ പോയത്. ഒന്നുണ്ട് ഒന്നുണ്ട് ഒന്നുണ്ട്.
ആ, അതാ ഒരെണ്ണം കൂടെ ഉണ്ട് അതിനകത്ത്.
ഫോട്ടോ ഇത്.
ദേ ഇപ്പുറത്തൂടെ ചെമ്പല്ലി എല്ലാം ചാടി വരുന്നു.
ഞാനത് ഇവനെ ഒന്ന് ഒതുക്കട്ടെ.
വാ, ഇങ്ങി വാ.
സൈസ് സാധനമാണ്.
ആര്?
പറഞ്ഞു.
ഉണ്ടോ? പിടിച്ചു വരാൻ വലയ്ക്കകത്തിടാം. എന്നാ പിന്നെ ഉണ്ടോ?
ഉണ്ട്.
ആ ഉള്ളയുടെ ബാക്കിയാണ്. അതിനകത്തൊരു വരാലുണ്ട് ഗൈസ്. ഇതവനെ പിടിച്ചോണ്ട് നമ്മൾ ഇറക്കുകയാണ്. ഇവിടെ ഓടാം ഇവിടെ മോനെ.
എല്ലാം കഴിഞ്ഞിട്ടല്ല അവനെ എത്തും.
അതെന്റെ വരാലാ. എന്നാ നിനക്ക് കിട്ടിയോ? അവന്റെ തല പിടിച്ചു തോന്നാ.
എവിടെയെങ്കിലും പിടി.
കാര്യമുണ്ട് കേട്ടോ അതിനകത്ത്.
അങ്ങ് പോയണ്ണ.
എടാ കിട്ടോ, ഞാൻ മര്യാദയ്ക്ക് പിടിച്ചു വിട്ടെ.
ഇവിടെ.
അത് പോയി.
ഇല്ല, ഞാൻ പിടിച്ചിട്ടുണ്ട്. നീ കൈയിടല്ലേ.
അതെന്റെ കയ്യാ.
അല്ല, എന്താ?
ഗൈസ്, നമുക്കിതേ അവനെ ഇപ്പം ഇറങ്ങി വരും. ഇവിടെ വാ.
ഇവിടെ ലോക്കാ, അവിടെ ലോക്കാ, കയറി പോകത്തില്ല.
എടാ മോനെ, ഇങ്ങ് പോര്.
ആണോ?
അമ്പാൻ,
ആ കരകയാണ്.
നീ അവിടെ കട.
ഇനിയുണ്ടോ?
ഓക്കെ, കാരണം അവൻ വരുന്നു, അവനെ കൂട്ടിക്കയറ്റി.
എന്ത് ചെയ്യടാ, ഇതെന്ത് ചെയ്യടാ? അതവിടെ കിടക്കുവാ.
അവിടെ കിടക്കട്ടോ.
ഇവിടുന്നെല്ലാം കാര്യയിലോടെ
അവൻ ചാടും കേട്ടോ, അവിടുന്ന് ഇറ്റ ചാട്ടം ചാടിക്കഴിഞ്ഞാൽ പോയി.
അവിടെ ചാടാനില്ല.
ആ എടാ മോനെ, കല്ലുമുട്ടി.
എന്റെ മുട്ടിയോ?
ഗൈസ്, വരാലൊന്നും അല്ല, ടേസ്റ്റിനെ പറ്റി സംസാരിക്കുവാണെങ്കിൽ നമുക്ക് കല്ലേമുട്ടിയുടെ അപ്പുറം
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോകണം.
ഇല്ല. എന്താ കല്ലേമുട്ടി നമ്മൾ പെറുക്കിയാണ് ഗൈസ്, പെറുക്ക്.
അയ്യോ,
പേരിലെ അവനൊരു പെറുക്കിയാണെങ്കിലും is the ultimate പെറുക്കി.
ക്യാമറമാനെ focus ചെയ്യാം.
ഓ, അവനവിടെ പോനാ.
യൂട്യൂബിൽ വന്ന്, യൂട്യൂബിൽ വന്ന് നല്ല രീതിയിൽ എടുത്തോണ്ടിരുന്ന വീഡിയോ.
എടാ, ഇതിനകത്ത് കമൻട്രിയാണ് മെയിൻ.
നീ ആ കല്യാൺകുട്ടീനെ അല്ലെങ്കിൽ നമുക്കത് മതി.
കാര്യമാണോ? വാ വാ ഗൈസ്, കാര്യയുടെ വലിപ്പം കണ്ടോ?
ഇനി എടുക്കണം.
എട് എട് എട്, പോരുത്. ആ, അവനെ പെറുക്കാൻ വരുമോ? ഇപ്പോൾ വരും. എടാ, അപ്പുറത്തെ ആ കാര്യം കൂടി എടുക്കണം.
നമ്മൾ അള്ള പറ്റിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി വന്നതല്ല കേട്ടോ. പിന്നെ അങ്ങ് പറ്റിച്ചു പോയി.
നമ്മൾ ചുമ്മാ കാണാൻ വന്നതാണ് ഗൈസ്.
കാണാനില്ല, നമ്മൾ കാണാൻ വന്നോ.
ഗൈസ്, നമ്മൾ നേരത്തെ പിടിച്ചിട്ട വരാലാണ്. ഈ പൊട്ടന്മാരിത് എടുത്തില്ല. അതിപ്പം അവിടെ കിടന്ന് ഉണങ്ങിയെന്ന് തോന്നുന്നു കേട്ടോ, ചൂടടിച്ച്.
അപ്പോഴത്തേക്ക് നമുക്കിത് ചുമ്മാ ഇറങ്ങിയതാണ്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ അടുത്തൊരു മോട്ടോർ റൈഡിലോട്ട് വന്നു. അവിടെ നിന്നൊന്നും കിട്ടിയില്ല. എന്നാലും നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്താണ് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് നമ്മുടെ പുതിയ പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നിടം വരെ ബൈ ബൈ.